നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
kondazhy ഗ്രാമപഞ്ചായത്ത് മായന്നൂരിൽ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നു. മായന്നൂർ KSRMS ഗ്രാമീണ വായനശാലയ്ക്ക് സമീപത്താണ് റോഡിലെ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴായിക്കൊണ്ടിരിക്കുന്നത്. 4 ദിവസമായി ഇത്തരത്തിൽ കുടിവെള്ളം പാഴായിക്കൊണ്ടിരിക്കുകയാണെന്നും അധികൃതർ യാതൊരുവിധ നടപടികളും സ്വീകരിക്കുന്നില്ല എന്നും നാട്ടുകാർ.
ഇത് മായന്നൂര് വായനശാലയുടെ താഴെയുള്ള റോഡാണ്, മെയിൻ റോഡ്, ഒറ്റപ്പാലം പോകുന്ന റോട്ടിലാണ്. അപ്പൊ 4 ദിവസമായിട്ട് ഇതുപോലെ വെള്ളം പൊട്ടിയൊലിച്ച് പോവുകയാണ്, പൈപ്പ് പൊട്ടിയിട്ട്. ഇതുവരെ അധികൃതരാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അത് ഈ വേനൽക്കാലത്ത് ഈ ചൂടുള്ള സമയത്ത് ഇത്രയും വെള്ളം പാഴായി പോകുന്നത് ആരുടെയും ശ്രദ്ധയിൽ ഇതുവരെ പെട്ടിട്ടില്ല. ആരും ഒന്നും ചെയ്യുന്നില്ല, അതിന് നടപടിയൊന്നും സ്വീകരിക്കുന്നില്ല. അത് വെള്ളം ഒന്നരാടം വന്നിരുന്നത് ഇപ്പോൾ ഈ പൈപ്പ് പൊട്ടിയതിന് ശേഷം 4-5 ദിവസമായിട്ട് ഫുൾ ടൈമും വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്. 24 മണിക്കൂറും വെള്ളം ഇങ്ങനെ പാഴായിക്കൊണ്ടിരിക്കുകയാണ്. എത്രയോ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആരും അതിനൊരു നടപടി ഇതുവരെ സ്വീകരിച്ചതായിട്ട് കാണുന്നില്ല.
കനത്ത ചൂടിൽ ജനങ്ങൾ കുടിവെള്ളത്തിനായി നെട്ടോട്ടം ഓടുമ്പോഴാണ് അധികൃതരുടെ അനാസ്ഥയിൽ കുടിവെള്ളം വലിയ തോതിൽ പാഴാകുന്നത്.